الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹബഹുമാനമുള്ള വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ദിനരാത്രങ്ങളിലേക്കാണ് നാം പ്രവേശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തു ഹുറും, ആകാശഭൂമികൾ സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹു ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട നാല് മാസങ്ങളുണ്ട് എന്നാണ്. അഥവാ ആകാശഭൂമികൾ സൃഷ്ടിച്ചപ്പോൾ തന്നെ പന്ത്രണ്ട് മാസങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് മാസങ്ങളായിട്ട്, വർഷത്തിൽ പന്ത്രണ്ട് മാസങ്ങളായിട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാല് മാസമുണ്ട്. അത് ദാലിക ദീനുൽ ഖയ്യിം, അതാണ് നേരെ ചൊവ്വയായിട്ടുള്ള മതം. അതനുസരിച്ച് ആരെങ്കിലും ജീവിതത്തെ ക്രമീകരിക്കുന്നുവെങ്കിൽ അത് ദീനുൽ ഖയ്യിമാണ്, നേരെ ചൊവ്വയുള്ള മതമാണ്. ആലോചിക്കണം, നമ്മുടെ ജീവിതത്തിലൊക്കെയും പന്ത്രണ്ട് മാസങ്ങളെക്കുറിച്ച് വ്യക്തമായി നമുക്കറിയാവുന്നതാണ്. അത് അറബി മാസമായാലും ഇംഗ്ലീഷ് കലണ്ടർ എന്ന് പറയുന്നതായാലും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കൃത്യതയോടുകൂടി നമുക്കത് അറിയാവുന്നതാണ്. എന്നാൽ അവിടെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നത് മിൻഹാ അർബഅത്തു ഹുറും, അതിൽ തന്നെ ഈ പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാല് മാസങ്ങളുണ്ട്. അതിൽ യുദ്ധം പാടില്ല, അക്രമം പാടില്ല, അനീതി അല്ല അനീതി ഒരിക്കലും പാടില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പറയുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നാല് മാസങ്ങളിൽ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് എന്നാണ് നാല് മാസങ്ങളാണ്. ഇതിൽ നമ്മളിപ്പോൾ സന്നിധരായിരിക്കുന്നത് ദുൽഹജ്ജ് മാസത്തിലാണ്. ദുൽഹജ്ജ് മാസത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പെരുന്നാൾ തക്ബീർ പോലെ, പെരുന്നാളിന് നമ്മൾ തക്ബീർ ചെല്ലുന്നത് പോലെ ഈ ദുൽഹജ്ജ് ഒന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ തക്ബീറിൻ്റെ ധ്വനികൾ ഉയരാത്തത് എന്തുകൊണ്ടാണ്?
നമ്മുടെ ജീവിതത്തിൽ തഹ്ലീലും തഹ്മീദും അള്ളാഹുവിനെ സ്തുതിക്കുകയും തസ്ബീഹ് ചെല്ലുകയും ചെയ്യുവാനുള്ള പ്രേരണ ഒരു ഇസ്ലാമിക ചര്യയായി ദുൽഹജ്ജ് ഒന്ന് മുതൽ അഥവാ ദുൽഹജ്ജ് മാസം പിറന്നത് മുതൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാത്തത് എന്താണ്? ഈ മാസത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധതയല്ലേ സൂചിപ്പിക്കുന്നത്? നോക്കൂ നിങ്ങൾ, ഈ മാസത്തിലുള്ള സുന്നത്ത് നോമ്പുകൾ നമുക്കെടുക്കാവുന്നതാണ്. ഏറ്റവും നല്ല അമലുസാലിഹാത്തുകൾ ചെയ്യേണ്ട മാസമാണ്. നാം മുമ്പ് തന്നെ ഇതേ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, യുഅല്ലിമൂന സലാസത അഷ്ഹുർ സലാസത അൽ അവാ അശർ, പത്ത് മാസങ്ങളെ മുൻകഴിഞ്ഞ ആള് പത്ത് ദിവസങ്ങൾ പത്ത് ദിവസങ്ങൾ മൂന്ന് മാസങ്ങളിലെ പത്ത് ദിവസങ്ങളെ ആളുകൾ വളരെ ഗൗരവത്തോടു കൂടി കണ്ടിരുന്നു മുൻകാലത്തുള്ള ആളുകൾ എന്ന്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റമദാനിൽ അവസാനത്തെ പത്ത് ദിനങ്ങളാണ്, അത് രാത്രിയാണ്. ആ രാത്രിയിൽ അവർ വല്ലാതെ ഇബാദത്തുകളും അമലുസാലിഹാത്തുകളും ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. പിന്നെയുള്ളത് മുഹറം ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയാണ്. ഈ ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയും പകലിൽ ആളുകൾക്ക് നന്മ ചെയ്യുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ദിവസങ്ങളാണ്. നന്മകൾ വർദ്ധിപ്പിക്കാൻ, അമലുസ്വാലിഹാത്തുകൾ വർദ്ധിപ്പിക്കാൻ ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ മുഹറം ഒന്ന് മുതൽ പത്ത് വരെയും പുണ്യമുള്ള ദിനങ്ങളാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇസ്ലാമിക ചര്യയായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നാണ്. ഒരു ദുൽഹജ്ജ് വരുമ്പോൾ ഞാനടക്കമുള്ള നമ്മളടക്കമുള്ള ഓരോ വീടുകളിലും ഇതിൻ്റെ ഒരു സൗന്ദര്യമോ ഇതിനെക്കുറിച്ചുള്ള അറിവോ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല സഹോദരങ്ങളെ. ഇത് ഈ മാസത്തോടോ ഈ ദിവസത്തോടോ അമലുസാലിയാത്തുകളോടോ നമ്മുടെ നിലപാടാണ്. ഇതാ ദുൽഹജ്ജ് വരാൻ പോകുന്നു എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലില്ല. നേരെ മറിച്ച് നമ്മളെപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന അറിവ്, അതേപോലെ ഹജ്ജ്, ഈ കാര്യങ്ങളാണ് കൂടുതലും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അത് അവർ അവിടെ നിർവഹിക്കുമ്പോൾ അതേപോലെയുള്ള പുണ്യങ്ങൾ ലഭിക്കുവാൻ നമുക്ക് ഈ പത്ത് ദിവസങ്ങളിൽ നോക്കൂ, ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അതിനിടക്കാണ് ഹജ്ജിന്റെ ഒട്ടുമുക്ക കർമ്മങ്ങളും നടക്കുന്നത് എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവണം എന്നാണ് സൂചിപ്പിക്കുന്നത്. വിശ്വാസികൾ എന്ന നിലക്ക് ദുൽഹജ്ജ് ഒന്നിനെ ആത്മാഭിമാനത്തോടുകൂടിയും അന്തസ്സോടുകൂടിയും സൽക്കർമ്മങ്ങളിൽ മുഴുകാൻ നമുക്ക് സാധ്യമാകണം. സദഖകൾ വർദ്ധിപ്പിക്കുവാൻ ദിക്റുകളെ കുറിച്ച് നോക്കൂ നിങ്ങൾ, ദിക്റ് ചെല്ലുന്ന മഹത്വ ദിക്റ് ചെല്ലുന്ന ഒരു നാവിനെ കുറിച്ച് ഈ വേദിയിൽ നിന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹും ഇരിക്കുന്ന സദസ്സിൽ ദിക്റിനെ കുറിച്ച് പറഞ്ഞപ്പോ ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമറുൽ ഫാറൂഖുമാണ് പറഞ്ഞത്, ദിക്ർ ചെല്ലുന്നവർ എല്ലാ നന്മയും കൊണ്ടുപോകുന്നു എന്ന്. ആരാണ് ഏറ്റവും കൂടുതൽ പ്രവാചകൻ കഴിഞ്ഞാൽ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ കാലഘട്ടത്തിൽ പ്രവാചകൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നന്മയിലേക്ക് ധൃതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അമലുസാലിഹാത്തുകൾ വാരിക്കൂട്ടുന്നതിൽ മുൻപന്തിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയാണ്. രണ്ടാമതായി ഉമറുൽ ഫാറൂഖാണ്. അങ്ങനെ ആ പരമ്പര വരുന്നു. പക്ഷേ അവര് പോലും പറയാണ്, ദിക്ർ ചൊല്ലുന്ന, തസ്ബീഹ് ചൊല്ലുന്ന, അള്ളാഹുവിനെ എപ്പോഴും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എല്ലാ നന്മകളും കൊണ്ടുപോകുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹും അബൂബക്കർ സിദ്ദീഖും പരസ്പരം പറയുമ്പോ പ്രവാചകൻ അതിനെ അടിവരയിട്ട് കൊടുക്കുന്നു. അതെ, ദിക്ർ ചൊല്ലുന്നവരാണ് ഈ ഫർളായ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം ദിക്ർ ചൊല്ലുന്നവരാണ് ഏറ്റവും മുൻപന്തിയിലെത്തുക എന്ന്, അല്ലെങ്കിൽ അവരാണ് ഏറ്റവും മുന്നേറിയവർ എന്ന് പ്രവാചകൻ പഠിച്ച പഠിപ്പിച്ചു എന്നതാണ്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ദിക്റിനെ ഉദ്കുറൂനി അദ്കുറുക്കും എന്ന് പറഞ്ഞില്ലേ? ഉദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർത്താൽ അദ്കുറുക്കും എന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെയും ഓർക്കും. നമ്മൾ ആലോചിച്ചോ, നമ്മളിപ്പോ ഒരു റിസൾട്ട് വന്നു, ഇന്ത്യയിലെ റിസൾട്ട് വന്നു. നോക്കൂ നിങ്ങൾ, മുൻകഴിഞ്ഞ കാലങ്ങളിലൊന്നും നമ്മൾ ചെയ്യാത്ത ഒരു പ്രത്യേകമായ പ്രാർത്ഥന നമ്മൾ ഈ ഇലക്ഷനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മുടെ മനസ്സിലൊക്കെ ഭയമായിരുന്നു. രണ്ടാം പ്രാവശ്യവും മൂന്നാം പ്രാവശ്യവും ഇദ്ദേഹം കയറി വന്നാലുണ്ടാകുന്ന പ്രയാസം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. നമ്മൾ എന്ത് ചെയ്തു? ആളുകൾ മുഴുവനും പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മൻ ലാ യർഹമുനാ, അല്ലാഹുവേ, ഞങ്ങളോട് അടിമകളോട് നീതിയില്ലാത്ത ക്രൂരനായ ഭരണാധികാരികളെ ഞങ്ങൾക്ക് നൽകല്ലേ എന്ന് പല മിമ്പറുകളിൽ നിന്നും പല മനുഷ്യരും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അത് നമ്മൾ പ്രാർത്ഥിക്കാൻ വാട്സപ്പിലൂടെ പലരും സന്ദേശങ്ങൾ കൈമാറി. നോക്കൂ നിങ്ങൾ, ആ പ്രാർത്ഥനയുടെ ഫലം എന്ന നിലക്കല്ലേ ഇന്ന് നമ്മൾ സമാധാനത്തോടു കൂടിയിരിക്കുന്നത്. ജൂൺ നാലിന് രാത്രി അല്ലെങ്കിൽ വൈകുന്നേരമായപ്പോൾ നമ്മളൊക്കെ മനസ്സൊന്ന് സമാധാനപ്പെട്ടു, ഇദ്ദേഹം വന്നില്ലല്ലോ എന്ന ചിന്തയല്ലേ, അല്ലെങ്കിൽ അവർക്കൊറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ലല്ലോ എന്ന ചിന്ത. കാരണം എന്താണ്? അത് നമ്മുടെ മുസ്ലിങ്ങളുടെ പറഞ്ഞത് കൊണ്ടാണ് എന്ന് പല ആളുകളും പല ഗ്രൂപ്പുകളിലും അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെ പറയേണ്ടവരല്ല, പക്ഷെ നമ്മൾ സമാധാനിക്കേണ്ടവരാണ്. ഞാൻ ചെയ്തിട്ടുള്ള, നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കർമ്മത്തിന്റെ ഫലം നമ്മൾ കൺമുമ്പേ കാണുമ്പോൾ നമ്മുടെ മനസ്സ് അത് സന്തോഷിക്കണം, റബ്ബിലേക്ക് കൂടുതൽ അടുക്കണം. അങ്ങനെ നോക്കൂ നിങ്ങൾ, ഈ പത്ത് വർഷം കേന്ദ്രം ഭരിച്ചിരിക്കുന്ന സർക്കാർ പത്ത് വർഷം നമ്മൾ ഭയപ്പാടോടുകൂടിയാണ്. അവരെന്ത് ചെയ്താലും മുസ്ലിങ്ങൾക്കെതിരാ. അവസാനം ഇലക്ഷൻ പ്രചരണത്തിൽ വരെ മുസ്ലിങ്ങളുടെ സംവരണം എടുത്തു മാറ്റും, നൽകിക്കൊണ്ടിരിക്കുന്ന സംവരണം എടുത്തു മാറ്റുമൊക്കെ പറഞ്ഞ് കെട്ടുതാലി വരെ അവർ അവരെടുത്തു കൊണ്ടുപോകും, അവർക്ക് കൊടുക്കുമെന്ന് പ്രചരണം നടത്തി. എന്നിട്ട് നമ്മൾ ഭയപ്പെട്ടു, ഇവരിനിയും വന്നാൽ. പക്ഷേ നമ്മുടെ ആത്മാർത്ഥമായ പ്രാർത്ഥന എന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കണം, വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്തവരൊക്കെ ഇത് റബ്ബ് നോക്കൂ നിങ്ങൾ ഇപ്പം നമുക്ക് നൽകിയ സന്തോഷം. പക്ഷേ അപ്പുറത്ത് നോക്കൂ നിങ്ങൾ, ഈ ഏറ്റവും വലിയ ഭരണാധികാരി ലോകത്ത് ഞാനാണെന്ന് അഹങ്കരിച്ചിട്ടുള്ള ഭരണാധികാരികൾ ഞങ്ങൾ പറയുന്ന അപ്പുറമൊന്നുമില്ല, കൂടെയുണ്ടാകുന്ന ഘടക കക്ഷികളെ പോലും പരിഗണിക്കാതെ അവർ സ്വയം തീരുമാനിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നോട്ട് നിരോധനം അതിലുണ്ടായിരുന്നു. ആ നോട്ട് നിരോധനം പോലും ആർ ബി ഐ എന്ന് പറയുന്ന ബാങ്കിന്റെ ഡയറക്ടർ പോലും അറിഞ്ഞിട്ടില്ല എന്നാണ്. അത് അന്നത്തെ പ്രധാനമന്ത്രി ഒരു രാത്രിയിൽ പ്രഖ്യാപിച്ചതാ. അത്ര പോലും ഒരു സഹവർത്തിത്വമില്ലാതെ, ആളുകളെ കൺസൾട്ട് ചെയ്യാതെ, ഒരുമിപ്പിക്കാതെ അദ്ദേഹം പ്രഖ്യാപിച്ചു ഏകാധിപതിയായ ഭരണാധികാരി എന്ന നിലക്ക്. ഇപ്പൊ എന്ത് ഇപ്പൊ എന്താ സംഭവിച്ചത് സഹോദരങ്ങൾ? ഇവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നംറൂദിന്റെ മുഖത്ത് നോക്കിയിട്ട് അല്ലാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ചത്. നംറൂദിന്റെ മുഖത്ത് നോക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ മാസത്തിൽ നമ്മൾ ഹജ്ജിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഏറ്റവും ധിക്കാരിയായ ഭരണാധികാരിയായ നംറൂദിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞില്ലേ? അപ്പയാണ് നംറൂദ് പറഞ്ഞത്, ഹരിക്കൂ, നിങ്ങൾ അവനെ കത്തിച്ച് കളയുക, തീക്കുണ്ടാരത്തിലെറിയുക. ആളുകൾ പറഞ്ഞു അതിന് ഇബ്രാഹിം നബിയെ കത്തിച്ച് കളയണമെന്ന്. എന്ത് എന്താണ് കാരണം? ഒരു ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണ്, ചെയ്യാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ്. സഹോദരങ്ങളെ, അവർക്കവിടെ സമാധാനം അള്ളാഹു നൽകിയില്ലേ? ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഇബ്രാഹിം നബിയെ നമ്മൾ കണ്ടു, നമ്മൾ പഠിച്ചു, നമ്മൾ മനസ്സിലാക്കി. ഇതാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത്. പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ ഓർത്താലുണ്ടാകുന്ന നിർഭയത്വം നമുക്കുണ്ടാകും ഈ മാസങ്ങളിൽ. അങ്ങനെ kerala ത്തിലല്ല ഇന്ത്യയിൽ പുതിയ ഭരണം വന്നപ്പോ ഇപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത്? നമ്മൾ ഇതുവരെ ഭയപ്പെട്ടു ഈ ഭരണത്തെ ഓർത്ത്. ഇപ്പം ഭയപ്പെടുന്നത് പ്രധാനമന്ത്രിയാകാൻ പോകുന്ന പാർട്ടിയാ. കാരണം എന്താ? കൂടെയുള്ള ഏതെങ്കിലും ഒരു ഘടകകക്ഷി ഒന്ന് മുഖം തിരിച്ചാൽ ഭരണം പോകും എന്ന്. അപ്പൊ അവർക്ക് ഭയമാണ്, അവരുടെ മനസ്സിലിപ്പം ഭയമാണ്, പേടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ ഓരോ സെക്കൻഡിലും. നമ്മളിപ്പോ സന്തോഷിക്കേണ്ടവരല്ല. നമുക്ക് സന്തോഷമാണെങ്കിലും റബ്ബിനോടുള്ള നമ്മുടെ ശുക്ർ, നമ്മുടെ സന്തോഷം പ്രകടിപ്പിക്കണം. അവിടെ ഏത് സമയത്തും ഭരണത്തിൽ നിന്ന് വീഴുമെന്ന പേടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ അള്ളാഹുലേക്ക് ഇനിയും ഇനിയും കൂടുതൽ അടുക്കണം. അതിന് ഏറ്റവും സുപ്രധാനമായ മാസത്തിലെ ഏറ്റവും ദിനപ്പെട്ട എണ്ണപ്പെട്ട ദിന ദിനങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇതാണ് ദുൽഹജ്ജ്. ഒന്ന് മുതലുള്ള പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അതിനെ മനസ്സോട് ചേർക്കുവാനും അതിൽ തഹലീലും തഹമീദും അള്ളാഹുവിനോടുള്ള ശുക്റും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. മുൻഗാമികളായ ആളുകൾ ഇതിനെ എങ്ങനെ സ്വീകരിച്ചുവോ ഈ മാസത്തെ അതേ രൂപത്തിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ദിക്റുകൾ കൊണ്ട്, തക്ബീറുകൾ കൊണ്ട് നമ്മൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നത് വെറും പെരുന്നാളിന് മാത്രം ചെല്ലേണ്ടതല്ല. ദുൽഹജ്ജ് മാസത്തിൽ ഇപ്പോഴേ നമ്മൾ തുടങ്ങാം, നമുക്ക് തസ്ബീഹുകൾ ചെല്ലാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിന്റെ മഹത്വം അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾക്ക് അള്ളാഹു നൽകിയ കാരുണ്യവും ഈ ഒരു നല്ല സുദിനവും നല്ല മനസ്സും നല്ല അന്തരീക്ഷവും അത് നമ്മൾ മുതലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ഈ റമദ ഈ ദുൽഹജ്ജ് മാസത്തിന്റെ ദിനങ്ങളിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാലുള്ള ഗുണവും നമുക്കറിയാം. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അനുഭൂതിയാണ്. എന്തിനാണ് ഓരോ വർഷവും മക്കയിലേക്ക് അള്ളാഹു ആ അതിഥികളെ, അള്ളാഹുവിന്റെ അതിഥികളെ വിളിച്ചു കൊണ്ടുപോകുന്നത് എന്തിനാ? നിങ്ങൾ വന്ന് ഹജ്ജ് ചെയ്യൂ എന്ന് പറയുന്നത് എന്തിനാ? അവരെ സംസ്കരിക്കാനാണ്, തജ്ദീദ്, പുതുക്കാനാണ് ഓരോ മനുഷ്യനെയും. അതാരെയാ പുതുക്കുന്നത്? പോകുന്ന ആളെ മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയുമാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും അള്ളാഹു തൻ്റെ ആധിക്യം കൊണ്ട്, അള്ളാഹുവിന്റെ അടുത്തുള്ള ആധിക്യം കൊണ്ട് അവരെ നന്നാക്കിയെടുക്കുകയാ. മനുഷ്യരെ നന്നാക്കുന്നു. ളുഹ്ർ നമസ്കാരം കഴിഞ്ഞാൽ മനുഷ്യൻ അസ്ർ നമസ്കാരം വരെ പിടിച്ചു നിർത്തുന്നു തിന്മയിൽ നിന്ന്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോ ആരാധനാ കർമ്മങ്ങൾ നമ്മളെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ ഹജ്ജ് എന്ന് പറയുന്നത്. അതേപോലെ സമൂഹത്തെയും കുടുംബത്തെയും നമ്മുടെ മക്കളെയും എല്ലാം ഇത്തരത്തിലാണ് മാറ്റുന്നത്. അതുകൊണ്ട് ഈ ഒരു സുന്ദരമായ ദിനം എന്ന് പറയുന്നത്, ദിനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് സുലഭമായി ലഭിച്ചിട്ടുള്ളതാണ്. അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ദുൽഹജ്ജ് മാസത്തെ സ്വീകരിക്കുക. ഇതിലുള്ള മറ്റെല്ലാ അനാ ഇസ്ലാമികപരമല്ലാത്ത കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നമ്മൾ ദിക്റും ദുആയും ഇസ്തിഗ്ഫാറുമായി മുന്നേറണം. അങ്ങനെ യഥാർത്ഥമായ ഒരു വിശ്വാസി സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ ഹജ്ജ് എന്ന് പറയുന്ന പരിപാവനമായ മുസ്ലിം ഉമ്മത്തിന്റെ മഹാസമ്മേളനം പോലെ നമ്മളെ എല്ലാവരെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഏറ്റവും ഉദാത്തമായ മാതൃക അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അത് ഈ സമൂഹത്തിൽ ജീവിച്ച് കുടുംബത്തിലും നാട്ടിലും മഹലിലുമൊക്കെ മുന്നേറാൻ നമുക്ക് സാധ്യമാകണം. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു പത്ത് ദിനങ്ങളെ കാണുവാനും ആ കണ്ടതിന് ശേഷം അവിടുന്ന് അങ്ങോട്ടും അങ്ങനെ ജീവിക്കാൻ പടച്ചതമ്പുരാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതേപോലെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതാണ് ഫലസ്തീനിലെയും റോഹിംഗ്യയിലെയും മുസ്ലിങ്ങളെ കുറിച്ച്. അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് ലഭിച്ച ഇന്ത്യയിൽ നമുക്ക് മനസ്സിലായ പ്രാർത്ഥന അവരിലേക്കും എത്തുവാനും നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ സന്ദർഭത്തിലും പ്രാർത്ഥനകൾ മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകളുണ്ട്. അതേപോലെ തന്നെ നമ്മളോട് ഹജ്ജിന് പോകുന്ന ആളുകൾ, നമ്മുടെ ബഹുമാന്യനായ കെ ടി അബ്ദുറഹിമാൻ മാസ്റ്ററിന്റെ അധ്യാപനം കൂടിയാണ്. ഇന്ന് രാത്രി മക്കയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും അതോടൊപ്പം അദ്ദേഹത്തിന് മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്ത് ഇതേപോലെ തിരിച്ച് നമ്മോടൊപ്പം ചേരുവാനുള്ള തൗഫീഖ് പടച്ച തമ്പുരാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൽ നിന്ന് നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.